Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതത്തിൽ വീണ്ടും നിങ്ങളോടൊപ്പം ദൈവസന്നിധിയിൽ അല്പസമയം ദൈവവചനവുമായി നിൽക്കുവാൻ കർത്താവിൻ്റെ ജീവിതത്തിൽ ഒരവസരം കൂടെ തന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്നത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. Praise the Lord. Hallelujah. ഇവിടെ നമ്മൾ കാണുന്നത് ബെഥേസ്ദ എന്ന ഹല്ലേലൂയ കുളക്കരയിൽ 38 വർഷമായി രോഗിയായി കിടന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അവൻ എന്തിനു വേണ്ടി അവിടെ കാത്തു കിടന്നത്? അവന് സൗഖ്യമാകുവാൻ. ഈ കുളം ഹല്ലേലൂയ ഇടയ്ക്കിടയ്ക്ക് ദൂതൻ വന്ന് കലക്കും. ആ കലക്കുമ്പോൾ അതിലിറങ്ങുന്നവരൊക്കെ സൗഖ്യം പ്രാപിക്കും. അവൻ്റെ മുമ്പിൽ ഒരുപാട് പേര് ഇറങ്ങുകയും സൗഖ്യം പ്രാപിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇവൻ അവിടെ കിടക്കുന്നത്. എന്നാൽ ഇവൻ ഇറങ്ങുവാൻ കഴിയാത്ത നിലയിൽ അവന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് അല്ലെങ്കിൽ അവൻ ആഗ്രഹിച്ചു, അവനെ ആരെങ്കിലും ഒന്ന് ഇറക്കിയിരുന്നെങ്കിൽ അവനും സൗഖ്യം പ്രാപിക്കാമായിരുന്നുവെന്ന്. എന്നാൽ 38 വർഷം ആ കിടപ്പ് അവനവിടെ കിടന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ആ വഴിയായി കടന്നു വരുവാൻ തക്കവണ്ണം ഇടയായി. ആ വഴിയായി കടന്നു വരുന്നത് യേശു ക്രിസ്തു വരുന്നു എന്നുള്ളത് അവൻ അറിഞ്ഞു കാണും. ഹല്ലേലൂയ. ആ കർത്താവ് അവൻ്റെ അടുക്കലേക്ക് വന്നിട്ട് അവനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഹല്ലേലൂയ, നിനക്ക് സൗഖ്യമാക്കുവാൻ മനസ്സുണ്ടോ? ഹല്ലേലൂയ. ആ ചോദ്യത്തിന് മുമ്പിൽ അവൻ്റെ ചില പരാതികൾ അവന് പറയുവാനുണ്ടായിരുന്നു. രോഗി അവനോട്, യജമാനെ വെള്ളം കലക്കുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തനെ മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ യേശു എന്താ ചെയ്തത്? ഹല്ലേലൂയ. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നിൻ്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. അവൻ്റെ ഒരു വാക്കിന്മേൽ, ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു വാക്കിന്മേൽ അവന് സൗഖ്യം പ്രാപിക്കുവാൻ തുടങ്ങി. നമ്മൾ വചനത്തിൽ ഒത്തിരി കാര്യങ്ങൾ കാണുന്നുണ്ട്. കർത്താവിൻ്റെ തൊങ്ങലിൽ തൊട്ട ഒരു സൗഖ്യമായി, അവനൊരു വാക്ക് കൽപ്പിച്ചപ്പോൾ ഹല്ലേലൂയ സൗഖ്യമായി, അവൻ കടന്നുപോയ വഴിക്ക് സൗഖ്യമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഹല്ലേലൂയ കൽപ്പന അനുസരിച്ച് അവന് വേണ്ടി ഹല്ലേലൂയ സമർപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നന്മകളും അനുഗ്രഹങ്ങളും സൗഖ്യങ്ങളും പ്രാപിക്കുവാൻ തക്കവണ്ണമിടയാവും. ആ യേശുവിൻ്റെ വാക്കിൽ അവൻ വിശ്വസിച്ചു, അതവന് സൗഖ്യമായി പരിണമിക്കുവേണ്ടായി. അപ്രകാരം ഹല്ലേലൂയ നമുക്കും കർത്താവിൽ വിശ്വസിക്കാം, അല്ല അവനിൽ നിന്ന് സൗഖ്യം പ്രാപിക്കാം, അവനിൽ നിന്ന് ഹല്ലേലൂയ ഹല്ലേലൂയ ഒരു വിടുതൽ പ്രാപിക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. യേശുവേ ഒരു വാക്കുമതി എൻ്റെ ജീവിതം മാറിടുവാൻ, നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി വാഞ്ചിക്കുന്നേ. യേശുവേ ഒരു വാക്കുമതി എൻ്റെ ജീവിതം മാറിടുവാൻ, നിൻ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി വാഞ്ചിക്കുന്നേ.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമ്മുടെ അരികിലേക്ക് കടന്നു വരുന്ന കർത്താവാണ്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിന്റെ ഭാരം എന്താണ്, നമ്മുടെ ഹൃദയത്തിന്റെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞ് നമ്മളോട് ഇടപെടുന്ന കർത്താവാ. ഹല്ലേലൂയ. ഒരു സൗഖ്യം നിനക്ക് ആവശ്യമാണ്, ഒരു ആന്തരിക സൗഖ്യം നിനക്ക് ആവശ്യമാണോ? ഹല്ലേലൂയ. കർത്താവ് നിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ആ സൗഖ്യം പ്രാപിക്കുവാൻ ആ കർത്താവ് നമ്മുടെ അരികിലേക്ക് കടന്നു വരുമ്പോൾ, ഹല്ലേലൂയ, ആ പ്രസൻസ് അനുഭവിച്ചറിയുവാൻ തക്കണം ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനത്താൽ ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.